ഇന്നത്തെ ഉച്ചക്കത്തെ വിഭവം മാമ്പഴം കൊണ്ടുള്ള പുളിങ്കറി.
ഹലോ, ഇന്ന് ഉച്ചക്കത്തെ ചെറിയൊരു വിഭവം എന്ന് പറയുന്നത് മാമ്പഴം കൊണ്ടുള്ള പുളിങ്കറിയാണ്.
3 മാമ്പഴം, നല്ല പുളിമാങ്ങ, നല്ല മണവും ടേസ്റ്റുള്ളതാണ്. കൂടെ കറിവേപ്പില, ഒരു കപ്പ് തേങ്ങ, അതുപോലെ 3-4 വറ്റൽമുളക്.
അതിനെടുത്തിരിക്കുന്നത് 3 നല്ല പഴുത്ത പുളിമാങ്ങ നല്ല മണവും നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് അത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വേവിക്കാൻ വെക്കുക.
അതിന് മുമ്പേ മാമ്പഴം വേവിക്കാൻ വെക്കുകയാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഇട്ടിട്ട് കുറച്ച്, വളരെ കുറച്ച് വെള്ളത്തിലതൊന്ന് വേവിക്കാൻ വെക്കുക. അതോടൊപ്പം അരപ്പ് റെഡിയാക്കുക.
1 കപ്പ് തേങ്ങ, വറ്റൽമുളക്, അതോടൊപ്പം വെളുത്തുള്ളി, കുഞ്ഞുള്ളിയൊക്കെ ജീരകമെല്ലാം ചേർത്തൊന്ന് അരപ്പ്
ഒരു കപ്പ് തേങ്ങ, വറ്റൽമുളക്, വെളുത്തുള്ളി 2 കുഞ്ഞുള്ളി, എല്ലാം ജീരകം അതൊക്കെ ചേർത്ത് അരക്കുക. അരച്ചതിന് ശേഷം അരപ്പെടുത്ത് ഈ തിളക്കുന്ന മാങ്ങയിലേക്ക് ഒഴിച്ച് അതിൻ്റെ കൂടെ കുറച്ച് ഒരു നുള്ള് വെല്ലത്തിൻ്റെ വെല്ലം ശർക്കര പൊടിയും ചേർക്കുക.
അത് അതിന് ശേഷമാണ് അതിനകത്തേക്ക് കുറച്ച് ശർക്കരയുടെ പൊടി ചേർത്ത്
അതിനുശേഷം നന്നായിട്ട് തിളക്കാൻ അനുവദിക്കുക.
ചെറുതീയിൽ നന്നായിട്ട് നന്നായിട്ട് തിളച്ച് കുറുകുന്നവരെ കുറുകിക്കൊണ്ടിരിക്കുക.
മാങ്ങയും അരപ്പും തമ്മിൽ യോജിപ്പാവുന്നവരെ തിളപ്പിക്കുക. പിന്നെ ഇടയിൽ കുറച്ച് നെയ്യ് ഒഴിക്കുക.
നെയ്യ്, കുറച്ച് നെയ്യ്, നാടൻ നെയ്യാണ് നല്ലത്.
നാടൻ നെയ്യാണെങ്കിൽ അതാണ് നല്ലത്.
ഞാനിവിടെ സാധാരണ നെയ്യാണ് കുറച്ചത് നമ്മൾ ചേർത്ത് ഇനി അത് ഒന്നുകൂടി ചെറുതീയിൽ നന്നായിട്ട് എല്ലാ അരവും കറിവേപ്പിലയും നെയ്യുടെ സ്വാദും എല്ലാം ഒന്ന് മിക്സാവാൻ വേണ്ടിയിട്ട് തിളപ്പിക്കുക.
ഞാനെടുത്തിരിക്കുന്നത് സാധാരണ മിൽമ നെയ്യ് കുറച്ചേ ഉണ്ടായിരുന്നു, അതൊഴിച്ച് നന്നായിട്ട് യോജിക്കുക. നന്നായിട്ട് കുറുകാൻ വിടുക. നന്നായിട്ട് തിളപ്പിക്കുക. ഇതിനിടയിൽ വറുക്കാനുള്ളത് റെഡിയാക്കി വെക്കുക. കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും ചേർത്ത് താളിച്ച് അതിന് ശേഷം ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെക്കുക.
അതോടൊപ്പം വറവ് നന്നായിട്ട് വറുത്തിടുക. കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടി വറുത്ത് അതിനകത്തേക്ക് ഒഴിക്കുക.
കൊതിയൂറും ടേസ്റ്റി ആയിട്ടുള്ള ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റിയ മാമ്പഴ പുളിങ്കറി റെഡി.
രുചിയേറിയ കൊതിയൂറും മാമ്പഴ പുളി.
ഇഷ്ടമാവുമല്ലോ എല്ലാവർക്കും.